ഹലോ ഗൈസ്, രാവിലെ എഴുന്നേൽക്കാൻ തന്നെ ചെറിയൊരു സങ്കടവും സന്തോഷവും ഒക്കെ മിക്സ് ആയിട്ടാണ്. കാരണം ഇന്നാണ് കുട്ടുവിൻ്റെ അടുത്തേക്ക് പോകുന്നത്, അങ്ങ് ടാൻസാനിയയിലേക്ക് പോകുന്നത്. അപ്പോൾ അച്ഛനും അമ്മേനെയും ചേട്ടനെയൊക്കെ വീടും ഒക്കെ മിസ് ചെയ്യുന്നതിന് ചെറിയൊരു സങ്കടമുണ്ട്. പിന്നെ വൈകിട്ടായപ്പോഴേക്കും എല്ലാവരും വന്നിട്ടോ, ആൻറ്റി, മാമൻ, ചേച്ചി എല്ലാവരും വന്നായിരുന്നു. എനിക്ക് എല്ലാവരുടെയും വീഡിയോസ് എനിക്ക് എടുക്കാൻ പറ്റിയില്ല, പറ്റണ വീഡിയോസൊക്കെ ഞാൻ എടുത്തു. എല്ലാവരും വന്നിട്ട് ആഫ്രിക്കയിലായതുകൊണ്ട് തന്നെ എല്ലാവരും പറയണത് സൂക്ഷിക്കണം, അവിടെ ഉള്ളവരെയൊക്കെ സൂക്ഷിക്കണം, വീടൊക്കെ റൂമൊക്കെ അടച്ചിടണം, അങ്ങനെ എല്ലാവരും പറയായിരുന്നു. പിന്നെ വിളിക്കണം ചെന്ന് കഴിയുമ്പോൾ എന്നൊക്കെ പറയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ 11:30 ആയപ്പോഴേക്കും ഇറങ്ങി. ഇതാ പോണത് ചേച്ചിയുടെ മോളാണ് കേട്ടോ. അവൾക്ക് ഭയങ്കര സങ്കടമായിരുന്നു. എൻ്റെ കൂടെ ഒരു ഫോട്ടോ പോലും എടുക്കാൻ നിന്നില്ല. സങ്കടപ്പെട്ട് ഇതേ പോണതാണത്, കരഞ്ഞുകൊണ്ടാണ് പോണത്. ഭയങ്കര കരച്ചിൽ, ഇനി എന്ന് കാണാൻ പറ്റും ചേച്ചീനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സങ്കടമായിരുന്നു. എനിക്കത് അവൾ കരയാൻ കണ്ടപ്പോൾ എനിക്കും ഭയങ്കര സങ്കടമായിപ്പോയി. ഞാൻ പറഞ്ഞു വേഗം വരാം ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ വീടിൻ്റെ അടുത്തുള്ളവരും എല്ലാവരും ഉണ്ടായിരുന്നു. ഞാൻ എല്ലാവരും അനുഗ്രഹമൊക്കെ വാങ്ങിച്ചിട്ടാണ് ഇറങ്ങിയത്. അച്ഛൻ ഒരു വണ്ടിയും കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഞങ്ങളുടെ കാറിൽ ഞങ്ങളെല്ലാവരും പെട്ടിയും എല്ലാവരും കൂടി കയറില്ലായിരുന്നു. അപ്പോൾ ഒരു കാറും കൂടി പറഞ്ഞായിരുന്നു. അപ്പോൾ അത് 11:30-ക്ക് വന്നു. അച്ഛനും പെട്ടികളെല്ലാം വണ്ടി കയറ്റിയിട്ട് അച്ഛൻ നേരെ എയർപോർട്ടിലേക്ക് പോയി. ഞങ്ങൾ കുട്ടമശ്ശേരിയിലേക്കാണ് പോയത്. കാരണം കുട്ടുവിൻ്റെ അച്ഛനും അമ്മേനെയും പിക്ക് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയി അച്ഛനും അമ്മേനെയും കൂടി കൂട്ടിയിട്ടാണ് ഞങ്ങൾ എയർപോർട്ടിലേക്ക് പോയത്. കാരണം കുട്ടുവിൻ്റെ അമ്മയുടെ ഡിസ്കിന് ചെറിയൊരു ഇഷ്യൂ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ട്രാവൽ ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു അവിടെ വീട്ടിൽ നിന്നാൽ മതി, ഞങ്ങൾ വന്ന വഴിക്ക് പിക്ക് ചെയ്തിട്ട് നമുക്ക് നേരെ എയർപോർട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഒരു മണിയായപ്പോഴേക്കും എയർപോർട്ട് എത്തി. ഞാനൊരു ചേട്ടൻ്റെ കൂടെയാണ് പോണത് അങ്ങോട്ടേക്ക്. അവിടെ ജിതിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു ചേട്ടൻ്റെ കൂടെയാണ് പോകുന്നത്. അപ്പോൾ ആ ചേട്ടന് വേണ്ടിയിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നിൽക്കായിരുന്നു. കാരണം ആ ചേട്ടൻ ഫോട്ടോ വെച്ചിരുന്നാണ് വന്നത്. അപ്പോൾ കുറച്ച് ലേറ്റ് ആയിരുന്നു. പിന്നെ അകത്തേക്ക് കയറുന്ന വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല, കാരണം കുറേ സങ്കടം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് ആ ചേട്ടൻ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അകത്തേക്ക് കയറി. അകത്തേക്ക് കയറി ചെക്ക് ഇൻ ചെയ്യാൻ വേണ്ടി നിന്ന് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് പണി കിട്ടിയത്. എനിക്കും ആ ചേട്ടനും പണി കിട്ടിയത്. അവിടെ മുതൽ ഭയങ്കര ടെൻഷനായിരുന്നു.
ഗൈസ്, നമ്മുടെ എയർപോർട്ടിൻ്റെ ഉള്ളിലോട്ട് കയറി ചെക്ക് ഇൻ ചെയ്യാൻ വേണ്ടി നിന്ന് കഴിഞ്ഞപ്പോഴേക്കും, നിന്നപ്പോഴൊന്നും ടെൻഷൻ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ലായിരുന്നു. നിന്ന് കഴിഞ്ഞ് നമ്മുടെ ചെക്ക് ഇൻ ചെയ്യാൻ വേണ്ടി കൗണ്ടറിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ ഫസ്റ്റ് എന്നെയാണ് മുന്നിൽ നിർത്തിയത് ചേട്ടൻ. കാരണം ഞാൻ ഫസ്റ്റ് ടൈം ആണല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം എന്നെ ചെക്ക് ഇൻ ചെയ്യാനായിട്ട് മുന്നിൽ നിർത്തി. ഞാൻ പാസ്പോർട്ടും ഇതൊക്കെ കൊടുത്തു. കൊടുത്ത് ഞാൻ ചെക്ക് ചെയ്തപ്പോൾ വിസിറ്റിംഗ് വിസയാണല്ലോ. അപ്പോൾ അവരെന്തിനാണെന്ന് വെച്ചപ്പോൾ ഞാൻ പിന്നെ ഹസ്ബൻഡിൻ്റെ അടുത്തേക്ക് പോകുന്നതാണ് വിസിറ്റിംഗ് എന്ന് പറഞ്ഞു. അപ്പോൾ അവർ വിസിറ്റിങ്ങിൻ്റെ പേപ്പർ ചോദിച്ചു. അപ്പോൾ അത് ഞാൻ കാണിച്ചു കൊടുത്തു. അപ്പോൾ അവർക്കത് വിശ്വാസമായിട്ട് അവർ എൻ്റെ അടുത്ത് ചോദിച്ചു മാരേജ് സർട്ടിഫിക്കറ്റ് ഉണ്ടെന്ന് ചോദിച്ചു. ഞാൻ അതും കാണിച്ച് കൊടുത്തു. അപ്പോൾ അവർ പറഞ്ഞു വേറെ ഒന്നും കൊണ്ടല്ല, ഇപ്പം നമുക്കറിയില്ലല്ലോ ഹസ്ബൻഡ് ആൻഡ് വൈഫാണോന്ന് അറിയില്ലല്ലോ, അതുകൊണ്ടാണ് ചോദിച്ചതെന്ന് പറഞ്ഞു. ഓക്കെ, അത് കഴിഞ്ഞിട്ട് എൻ്റെ പെട്ടി കയറ്റി വിടാനായിട്ടുള്ളത് അതിൻ്റെ വെയിറ്റ് എടുത്തു. ആദ്യത്തെ 2 പെട്ടി വെയിറ്റ് എടുത്തു, ഓക്കെ, അതൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. മൂന്നാമത്തെ പെട്ടിയും കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷേ എനിക്ക് ലാപ്ടോപ്പ് ബാഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ലാപ്ടോപ്പ് ബാഗിൻ്റെ വെയിറ്റും കൂടി നോക്കി കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഹാൻഡ് ലഗേജ് ആയിട്ട് ഒരു ബാഗേ കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. Laptop bag including laptop bag. ഞാൻ എല്ലാവരുടെ അടുത്ത് ചോദിച്ചപ്പോഴും എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞത് ലാപ്ടോപ്പ് ബാഗിൻ്റെ വെയിറ്റ് കൂട്ടത്തില്ല, നമ്മുടെ hand bag plus laptop bag, ലാപ്ടോപ്പിൻ്റെ ബാഗിൻ്റെ കൂട്ടത്തിലാണെന്നാണ് പറഞ്ഞത്. ഞാൻ ആ ഒരു ഇതിലാണ് പോയത്. പക്ഷേ എമിറേറ്റ്സ് ആയതുകൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല, എമിറേറ്റ്സിൽ ആകെ ഒരു ഹാൻഡ് ബാഗേ കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ, അതും ഇൻക്ലൂഡിങ് ലാപ്ടോപ്പ്. അപ്പോൾ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാത്ത രീതിയിൽ. അപ്പോൾ അവർ പറഞ്ഞു ഒന്ന് റീഅറേഞ്ച് ചെയ്ത് ഇട്ട് നോക്കൂ എന്ന് പറഞ്ഞു. അപ്പോൾ മീൻസ് ബാക്കി 2 പെട്ടിയിൽ ഓൾമോസ്റ്റ് 23.800 അത്രയും സംതിങ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മ ഹാൻഡ് ലഗേജിലാണെങ്കിലും 8 kgക്ക് അടുത്തുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ഒന്നിലേക്കും മാറ്റാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അവിടെ നിൽക്കുകയായിരുന്നു. അപ്പോൾ തന്നെ ആ ചേട്ടൻ്റെ ചെക്കിൻ ചെയ്യാനായിട്ട് അപ്പുറത്തേക്ക് വന്നു. അപ്പോൾ ആ ചേട്ടൻ്റെ കയ്യിൽ സ്ഥലം ഉണ്ടെങ്കിൽ അതിലേക്ക് വെക്കാലോന്ന് വിചാരിച്ച് ആ ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു ആ ചേട്ടൻ്റെ പെട്ടിയിൽ സ്ഥലമുണ്ട്, അപ്പം ഈ ലാപ്ടോപ്പ് ബാഗ് ഉൾപ്പെടെ ആ ചേട്ടൻ്റെ പെട്ടിലേക്ക് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് സമാധാനമായിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ ചേട്ടൻ്റെ ചെക്കിൻ വന്നില്ല. അപ്പം എന്തോ അവിടെ എന്തോ ഒരു ഇഷ്യൂ വന്നു. അപ്പം ഞാൻ ചെയ്തെന്താ വെച്ചപ്പോൾ ആ ചേട്ടൻ്റെ ടിക്കറ്റ്, ഞങ്ങൾക്ക് 3 ഫ്ലൈറ്റാണ് കയറേണ്ടത്. Kochi to Dubai, Dubai to Dar es Salaam, Dar es Salaam to Monza, അങ്ങനെ 3 ഫ്ലൈറ്റാണ് കയറേണ്ടത്. അപ്പോൾ ഈ ചേട്ടൻ ഡാർസ്ലാം വരെയുള്ളൂ, കാരണം ഡാർസ്ലാമിൽ ഇവർക്കൊരു കമ്പനി ഉണ്ട്. അപ്പോൾ ആ ചേട്ടൻ ഡാർസ്ലാമിൽ വരെ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ആ കമ്പനിയിലേക്കാണ് പോകുന്നത്. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഒരാഴ്ച കഴിഞ്ഞിട്ട് ആ ചേട്ടൻ തിരിച്ച് ഈ മോൺസയിലെ കമ്പനിയിലേക്ക് വരുന്നുള്ളൂ. അപ്പോൾ അവിടെ നിന്ന് മോൺസ ടു അല്ല സോറി ഡാർസ്ലാം ടു മോൺസിലേക്കുള്ള ഫ്ലൈറ്റിൽ ആ ചേട്ടനില്ല, അത് ക്യാൻസൽ ചെയ്തേക്കായിരുന്നു. പക്ഷേ ഇത് ക്യാൻസൽ ചെയ്തപ്പോൾ ടോട്ടലി ക്യാൻസലായിപ്പോയി ഫ്ലൈറ്റ്, എല്ലാ ഫ്ലൈറ്റും ക്യാൻസലായിരുന്നു. പിന്നെ ആ ചേട്ടൻ അതിൻ്റെ ടെൻഷനാണ്. അപ്പം പിന്നെ എനിക്കും ടെൻഷൻ കൂടി, എനിക്ക് കാരണം ഈ ചേട്ടൻ്റെ കൂടെയാണ് ഞാൻ പോകുന്നത്. അപ്പോൾ ഈ ചേട്ടൻ വരണില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും എന്നുള്ള ഇതായി. പിന്നെ ആകെ ഇതായി. എനിക്ക് തോന്നുന്നത് ചെക്ക് ഇൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങളൊരു ഒന്നരയ്ക്ക് അകത്ത് കയറിയതാണ്. 4:30-ക്കാണ് ഫ്ലൈറ്റ്. പുറത്ത് നിന്ന് അവരും ടെൻഷൻ അടിക്കുന്നു, അവരും വിളിച്ചുകൊണ്ടിരിക്കണ എന്താണ് എന്താണ് നിങ്ങൾ കയറാത്ത എന്താണെന്ന് ചോദിച്ചുകൊണ്ട് വിളിച്ചുകൊണ്ടിരിക്കണേ. ഈ ചേട്ടൻ എന്നിട്ട് ഇവിടെ കമ്പനിയിലുള്ള ഓരോരുത്തരെയും വിളിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, എന്താ ഇത് ക്യാൻസലായി നിൽക്കുകയാണ്, എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ഉള്ള രീതിയിൽ. ഞാനാണെങ്കിൽ കുട്ടുവിനെ വിളിച്ചുകൊണ്ടിരിക്കുക, കുട്ടു ആ ചേട്ടൻ്റെ ടിക്കറ്റ് ക്യാൻസലാണ്, ഞാൻ ഈ പെട്ടി ഇങ്ങനെ വെക്കാമെന്നുള്ള രീതിയാണെന്ന്. കുറേ നേരം ഇങ്ങനെ വെയിറ്റ് ചെയ്ത് അവിടെ ഇങ്ങനെ നിന്നു. എനിക്ക് തോന്നുന്നു ഒരു 2:30 2:45 അവരെയൊക്കെ അവിടെ ഇങ്ങനെ നിൽക്കാണ് കേട്ടോ. ആ ചേട്ടൻ്റെ ഒന്നും ആയിട്ടില്ല, ആ ചേട്ടൻ അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് ഓടാണ്. ഞാൻ പിന്നെ പെട്ടി നോക്കി അവിടെ ഇങ്ങനെ നിൽക്കായിരുന്നു. എനിക്കും ടെൻഷൻ, ഞാൻ എന്നിട്ട് പോകാൻ പറ്റില്ലേ എന്നൊക്കെ ഉള്ളൊരു ഇതിൽ അവിടെ നിൽക്കായിരുന്നു.
അത് കഴിഞ്ഞൊരു 3, 2:45 അവിടുന്ന് ആൾ വന്നിട്ട് പറഞ്ഞു, എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ചെക്ക് ഇൻ ചെയ്യണ്ടെങ്കിൽ ഇപ്പം ചെക്ക് ഇൻ ചെയ്തോ, 3:15 വരെ ചെക്ക് ഇൻ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ, അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെക്ക് ഇൻ ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോഴേക്കും എനിക്ക് ടെൻഷനായി. ഞാൻ അപ്പം തന്നെ കുട്ടുവിനെ വിളിച്ചു. കുട്ടുവിനെ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, കുട്ടു ഇതേ ഇങ്ങനെ അവർ പറഞ്ഞു, ഇനി എന്താ ചെയ്യേണ്ടത്, ആ ചേട്ടൻ്റെ ആണെങ്കിൽ ടിക്കറ്റും ശരിയായിട്ടില്ല, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ കുട്ടു അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, വേറെ ഒന്നും നോക്കണ്ട, ആ ലാപ്ടോപ്പ് ബാഗ് നേരെ കൊണ്ടുപോയി അച്ഛൻ്റെ അടുത്ത് പുറത്ത് അച്ഛൻ്റെ കയ്യിൽ കൊടുത്തിട്ട് നേരെ ചെക്ക് ഇൻ ചെയ്തോളാൻ പറഞ്ഞു. ഇനിയിപ്പോൾ ആ ചേട്ടൻ വന്നില്ലെങ്കിലും മോൾ ഒറ്റയ്ക്ക് പോന്നേക്കെന്ന് പറഞ്ഞു. കാരണം ഇപ്പോൾ ഈ ചേട്ടൻ 1-ാം തീയതി പോകേണ്ടതായിരുന്നു. അപ്പോൾ എനിക്ക് ടിക്കറ്റ് എടുത്തതായിരുന്നു ആ ടൈമിൽ. അപ്പോൾ അത് വീണ്ടും എക്സ്റ്റെൻഡ് ചെയ്തിട്ടാണ് ഇപ്പോഴത്തേക്ക് എടുത്തത്. അപ്പോൾ എന്താ പറയുക, വീണ്ടും അത് ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടുവിൻ്റെ പൈസ തന്നെയല്ലേ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് വേറൊന്നും നോക്കണ്ട, ചെക്ക് ഇൻ ചെയ്ത് അകത്തേക്ക് കയറിക്കോളാൻ പറഞ്ഞു. പിന്നെ ഞാൻ വേറെ ഒന്നും നോക്കിയില്ല. ആ ലാപ്ടോപ്പ് ബാഗ് നേരെ കൊണ്ട് അച്ഛൻ്റെ അടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു, ഇത് പിടിച്ചോ, പിന്നെ ആരെങ്കിലും വരുമ്പോൾ തന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് അതങ്ങ് കൊടുത്ത് ഞാൻ നേരെ ചെക്ക് ഇൻ ചെയ്ത അകത്തേക്ക് ആ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു കയറിക്കോ, എൻ്റെ ഇനി ശരിയാവോ ഇല്ലെന്ന് അറിയത്തില്ല, ശരിയാവുകയാണെങ്കിൽ ഞാൻ വന്നോളാം, ചെക്ക് ഇൻ ചെയ്ത് അകത്തേക്ക് കയറിക്കോളാൻ പറഞ്ഞു. ഞാൻ ചെക്ക് ഇൻ ചെയ്ത് അകത്തേക്ക് കയറി. ഇമിഗ്രേഷൻ്റെ അവിടെ ചെന്നപ്പോൾ അവരെൻ്റെ അടുത്ത് ചോദിച്ചു, ഫസ്റ്റ് ടൈം ആണല്ലോ, നല്ല ടെൻഷൻ ഉണ്ടല്ലോ എന്ന് ചോദിക്കാം. ഞാൻ പറഞ്ഞു അതെ മോൻസ് ഇങ്ങനെ ടാൻസാനിയയിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ ചോദിച്ചാൽ എൻ്റെ കൂടെ ആയിരുന്നു എന്നൊക്കെ അവരുടെ അടുത്ത് പറഞ്ഞു. അത് കഴിഞ്ഞ് ആ ചെക്ക് ഇൻ ചെയ്ത് അകത്ത് കയറി ഞാൻ ഗേറ്റിലേക്ക് പോയി. അപ്പോൾ ഗേറ്റിലേക്ക് പോകുമ്പോൾ ഞാനാക്കണേ, ഈശ്വരാ ഞാൻ ഒറ്റയ്ക്ക് ഫ്ലൈറ്റ് കയറി പോകണമല്ലോ. മീൻസ് ഫ്ലൈറ്റ് കയറണതിൻ്റെ എല്ലാം ആഫ്രിക്കൻ കൺട്രി ആയതുകൊണ്ട് ഇവരെല്ലാവരും പേടിപ്പിച്ച് വെച്ചേക്കണം, ആഫ്രിക്കൻ കൺട്രിയാണ്, സൂക്ഷിക്കണം, പല പല ഇൻസിഡൻസും ഇങ്ങനെ നമ്മുടെ പെട്ടി അടിച്ചുകൊണ്ട് പോകും, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ ഉള്ളൊരു ടെൻഷനും കൊണ്ട് ഒറ്റയ്ക്ക് പോകണമല്ലോ, ഞാൻ എങ്ങനെ ഹാൻഡിൽ ചെയ്യും, അങ്ങനെ ആ ഒരു ടെൻഷൻ ശരിക്കും എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ഗേറ്റ് നമ്പറിൻ്റെ അവിടെ എത്തി. അപ്പോഴേക്കും അനൗൺസ്മെൻറ്റ് ചെയ്ത് തുടങ്ങി കേട്ടോ. അപ്പം ഞാൻ അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ ഞാൻ ധൈര്യം സംഭരിച്ച് നിന്നു. ഒറ്റയ്ക്ക് പോകാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് എനിക്ക് വന്നു. കുഴപ്പമൊന്നുമില്ല, ഒറ്റയ്ക്ക് പോകാൻ പറ്റും എന്നുള്ളൊരു ഇത് വന്നു. അതായത് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് അവിടെ നിന്നുകൊണ്ട് നിന്ന് കഴിഞ്ഞപ്പോഴേക്കും പെട്ടെന്ന് ആ ചേട്ടൻ വന്നു. ചേട്ടൻ വന്നപ്പോൾ പറഞ്ഞു ശരിയായി എന്ന് പറഞ്ഞു. പിന്നെ അകത്തേക്ക് കയറി. പിന്നെ ഒരുമിച്ചൊന്നല്ല, ഞാൻ വേറെ സീറ്റും ആ ചേട്ടൻ വേറെ സീറ്റൊക്കെ ആയിരുന്നു. മീൻസ് എനിക്ക് ഇപ്പോൾ ഒറ്റയ്ക്ക് ആ ഫ്ലൈറ്റ് കയറി കഴിഞ്ഞപ്പോഴേക്കും ആ ഒരു ടെൻഷൻ അങ്ങോട്ട് പോയി, ടെൻഷൻ കുറഞ്ഞു. അതുകൊണ്ട് തന്നെ എനിക്ക് ആ എയർപോർട്ടിൻ്റെ ഉള്ളിലുള്ള വീഡിയോസ് ഒന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല. കാരണം അത്രമാത്രം ടെൻഷൻ അടിച്ചിട്ട് ആണ് നിന്നത്. പോകാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള ടെൻഷൻ, നമ്മൾ എന്താ പറയുക, അത്രയ്ക്കൊരു ലെവലാണ് നിന്നത്. വീഡിയോ എടുക്കാനായിട്ടുള്ള യാതൊരു മൂഡും എനിക്ക് അപ്പം ഉണ്ടായിരുന്നില്ല. ഫ്ലൈറ്റിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞപ്പോഴാണ് സമാധാനമായത്, പോകാൻ പറ്റും എന്ന് തോന്നിയത് അപ്പോഴായിരുന്നു. അത് കഴിഞ്ഞിട്ടുള്ള വീഡിയോസ് ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇതിൻ്റെ കൂടെ കാണിക്കുന്നതായിരിക്കും.
അങ്ങനെ ഫൈനലി കുറേ ടെൻഷനൊക്കെ അടിച്ച് കഴിഞ്ഞ് നമ്മൾ ഫ്ലൈറ്റിൻ്റെ ഉള്ളിൽ കയറി സീറ്റിലേക്ക് ഇരുന്നു. എനിക്ക് സൈഡ് സീറ്റാണ് കേട്ടോ കിട്ടിയത്. എനിക്ക് വിൻഡോ സീറ്റ് കിട്ടണമെന്നായിരുന്നു ആഗ്രഹം, പക്ഷേ കിട്ടിയില്ല. ഞാൻ ചെക്ക് ഇൻ ചെയ്യണേക്ക് മുന്നേ അവിടെ ചോദിക്കാമെന്ന് വിചാരിച്ചാണ് വിൻഡോ സീറ്റ് നമുക്ക് പ്രിഫർ ചെയ്യാമല്ലോ.
അങ്ങനെ ചോദിക്കാമെന്ന് വിചാരിച്ചിരുന്നതാണ്. പക്ഷേ എന്താ ചെയ്യുക, നമ്മുടെ ടെൻഷനേടി പിന്നെ ലാസ്റ്റ് മിനിറ്റാണ് കയറിയതും. അപ്പോൾ അതുകൊണ്ട് അതൊന്നും ചോദിക്കാനൊന്നും പറ്റിയില്ല. വേഗം എങ്ങനെയെങ്കിലും അകത്ത് കയറിയാൽ മതി എന്നുള്ള ഒരു ഇതിലായിരുന്നു കയറിയത്. കയറിക്കഴിഞ്ഞ് നമ്മൾ അവിടെ സീറ്റിലൊക്കെ ഇരുന്നു. ഫിലിമൊക്കെ കാണാൻ വേണ്ടി ഞാൻ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കായിരുന്നു. ടേക്ക് ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് കാണാമെന്നാണ് വിചാരിച്ചത്. പിന്നെ ഞാൻ ഫിലിം വെച്ചു. ടേക്ക് ഓഫിന് മുന്നേ തന്നെ ഫിലിമൊക്കെ വെച്ച്, ഒരു ഹിന്ദി ഫിലിമാണ് കേട്ടോ ഞാൻ വെച്ചത്. ഏതാ ഷാറുഖ് ഖാൻ്റെ ഫിലിമാണ് വെച്ചത്. അത് കുറച്ച് നേരം ഒന്ന് കണ്ടു. അത് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ടേക്ക് ഓഫിൻ്റെ ടൈമായി. അങ്ങനെ നമ്മൾ ടേക്ക് ഓഫ് ചെയ്തു കൊച്ചിയിൽ നിന്ന് അങ്ങ് ദുബായിലേക്ക്. അങ്ങനെ ഫസ്റ്റ് ഫ്ലൈറ്റ് കയറി. അത് കഴിഞ്ഞ് കുറച്ച് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് വന്നു. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. പിന്നെ കുറച്ച് നേരം ഞാൻ കിടന്നുറങ്ങി. അത് കഴിഞ്ഞിട്ട് ഞാൻ പുറത്ത് എഴുന്നേറ്റ് കഴിഞ്ഞ് പുറത്തേക്ക് നോക്കിയപ്പോൾ നല്ല വ്യൂ. അപ്പം ഞാൻ കുറച്ച് സൂം ചെയ്ത് ഒരു ചെറിയ വീഡിയോ ഒക്കെ എടുത്തു. നമുക്ക് 4:30-ക്കായിരുന്നു ഫ്ലൈറ്റ്. ഒരു 8:30 ആയപ്പോഴേക്കും നമ്മൾ അങ്ങ് ദുബായിലെത്തി. ദുബായിലെത്തി അവിടുന്ന് നേരെ നമ്മൾ
അടുത്ത കണക്ഷൻ ഫ്ലൈറ്റ് ആണല്ലോ, അപ്പോൾ അടുത്ത ഗേറ്റ് നമ്പറിലേക്ക് പോയി. കാരണം നമുക്ക് അവിടെ സ്പെൻഡ് ചെയ്യാനായിട്ട് അധികം ടൈം ഉണ്ടായിരുന്നില്ല. നെക്സ്റ്റ് ഫ്ലൈറ്റ് 9:30-ക്കായിരുന്നു. അപ്പോൾ നേരെ അങ്ങോട്ടേക്ക് പോയി ചെക്ക് ഇൻ ചെയ്യാൻ വേണ്ടിയിട്ട് അടുത്ത ഗേറ്റ് നമ്പറിലേക്ക് പോയി. അത് നമുക്ക് അടുത്ത ഒരു വീഡിയോ ആയിട്ട് കാണാം.